ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം അല്പം വേദനയോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നല്ല മഴക്കാലമൊക്കെയായി മൺസൂൺ തകർത്ത് പെയ്യുകയാണ്. കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലും മഴയാണ്. മഴയും വെള്ളപ്പൊക്കവും വെള്ളപ്പൊക്കവും കെടുതികളുമൊക്കെയാണ്. രാത്രിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. പുഴയോരങ്ങളിലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ യാത്ര പരമാവധി ഒഴിവാക്കുക. കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കിക്കണ്ട് വീണ്ടും വിചാരത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യുകയും ചെയ്യുക ചെയ്യണം എന്നുള്ളത് ഒരപേക്ഷയായി ഞാൻ പറയുകയാണ്. കാരണം നമുക്കറിയാം അപകടം ഏത് രീതിയിൽ എവിടെയാണ് പതിയിരിക്കുന്നത് എന്ന് നമ്മൾക്ക് ആർക്കും പ്രവചിക്കുവാനോ പ്രെഡിക്റ്റ് ചെയ്യുവാനോ സാധിക്കത്തില്ല എന്ന് നന്നായിട്ടറിയാമല്ലോ. കാലവർഷ കെടുതികളാണ്. എല്ലായിടത്തും പല സ്ഥലത്തും കറണ്ടുകളില്ല. അപ്പോൾ ഈ ഈ ഇലക്ട്രിസിറ്റിയുടെ ഈ സമയത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമ്മളൊന്ന് നമിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്രമാത്രം മഴക്കെടുതിയിൽ അവർ ഈ തോരാ മഴയത്ത് രാപകലില്ലാതെ അവർ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഇനി അഡ്വാൻസായിട്ട് പറഞ്ഞേ ഉള്ളൂ, വീട്ടിലൊക്കെ കറണ്ടില്ലായിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇന്നാണ് രാവിലെ കറണ്ട് വന്നത്. ഞാൻ ഒന്ന് രണ്ട് യാത്രയിലും മറ്റുമായിരുന്നു. ഞാനിന്ന് വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് ഞാനൊരു വാർത്ത അറിഞ്ഞപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായി എന്ന് ആണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ അഡ്മിഷൻ്റെയൊക്കെ സമയമാണ്. കുട്ടികളെ കോളേജിലേക്കും സ്കൂളിലേക്കും പുതിയ പുതിയ അഡ്മിഷനൊക്കെ വിടുന്ന സമയത്ത് ഓരോ കുട്ടികളും ഓരോ മാതാപിതാക്കളും വളരെ നന്നായിട്ട് അറിയേണ്ട, മനസ്സിലാക്കേണ്ട, മനസ്സിൽ കരുതി വെക്കേണ്ട ഒരു ഓർമ്മപ്പെടുത്തലെന്ന് വേണം ഞാൻ പറയുകയാണ്. കാരണം ഇത് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. കാരണം നമ്മൾ പല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ പഠിക്കുവാൻ അയക്കുന്ന അവരുടെയൊക്കെ വിറ്റുപെറുക്കിയുള്ള സ്വർണ്ണത്തിനൊക്കെ ഇപ്പം നല്ല വിലയാണ്. ഉള്ള സ്വർണം വിറ്റോ വീട് പണയപ്പെടുത്തിയോ എവിടുന്നെങ്കിലും കടം വാങ്ങിയോ പലിശയ്ക്ക് വാങ്ങിയോ ഒക്കെയാണ് മക്കളെ നമ്മൾ പഠിപ്പിക്കാനായിട്ട് അയക്കുന്നതല്ലേ. അപ്പോൾ മക്കളത് മനസ്സിലാക്കി തീർച്ചയായിട്ടും ചെയ്യണം. ചില മക്കളുണ്ട് അമ്മമാരോടും അച്ഛന്മാരോടുമൊക്കെ നല്ല സ്നേഹമാണ്. ആ സ്നേഹ കൂടുതൽ കൊണ്ടും വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടും കഷ്ടപ്പാട് കൊണ്ടും വിഷമങ്ങൾ കൊണ്ടും ചിലപ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ വ്യതിചലിച്ചു പോകും. അയ്യോ തങ്ങൾക്ക് പൈസ വേണം, വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്, ലോൺ എടുത്താണ് അയച്ചിരിക്കുന്നത്, ലോൺ അടയ്ക്കണം, അല്ലെങ്കിൽ പണയം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, പണയം തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണ് എന്നെ പഠിക്കാൻ അയച്ചിരിക്കുന്നത്, അത് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാംഗ്ലൂരിലേക്കും മൈസൂറിലേക്കും ഡൽഹിയിലേക്കും ഹൈദരാബാദിലേക്കും ചെന്നൈയിലേക്കും ഒക്കെ പോകുമ്പോൾ ഒരിക്കലും കുഞ്ഞുങ്ങളെ നിങ്ങൾ വഴി വിട്ട് പോകരുത്, വഴിതെറ്റി പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ റിൻസിക്ക് വന്ന ആ ഗതികേടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. മറിയക്കുട്ടിക്ക് ഒരേ ഒരു മകളാണ്. മറിയക്കുട്ടി വളരെ പാവപ്പെട്ട പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ഒരു സ്ത്രീയാണ്, കൂലിപ്പണിക്കാരിയാണ്. റിൻസി എന്ന് പറഞ്ഞ ഒറ്റ മകളേ ഉള്ളൂ. മൂന്ന് വയസ്സായപ്പോൾ മറിയക്കുട്ടിയെ ഉപേക്ഷിച്ച് മറിയക്കുട്ടിയുടെ ഭർത്താവ് പോയതാണ്. ഭർത്താവ് പോയതിന് ശേഷം ഒരു വീ വീടില്ല, സ്ഥലമില്ല, ഒന്നുമില്ല, ഒരു തൊഴിലറിയില്ല, ഒരു കൈക്കുഞ്ഞ് മാത്രമാണുള്ളത്. എന്ത് ചെയ്യണമെന്നറിയില്ല, വീട്ടുകാരുടെ സപ്പോർട്ടില്ല. കാരണം മറിയക്കുട്ടി മറിയക്കുട്ടിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞ അയാൾക്ക് മാത്യു എന്നായിരുന്നു. അയാളുടെ പേര് മത്തായി എന്നാണ്, മാത്യു എന്നാണ് അറിയപ്പെടുന്നത്, മത്തായി എന്നാണ് അറിയപ്പെടുന്നത്. അയാളെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടുകാരുടെ ആരുടെയും സപ്പോർട്ടില്ല. മത്തായിയുടെ വീട്ടുകാരിൽ നിന്ന് ഒരിക്കലും ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അയാൾ ആരോടെ കൂടെ എവിടേക്കോ പോയി കൈക്കുഞ്ഞിനെയും നമ്മുടെ മറിയക്കുട്ടിയെ കണ്ടിട്ട്. അപ്പോൾ മറിയക്കുട്ടി എറണാകുളം ജില്ലക്കാരിയാണ്. അപ്പോൾ മറ്റു പല സ്ഥലങ്ങളിലും ജോലി ചെയ്ത്, വീട്ടു ജോലി ചെയ്തും പറമ്പിപ്പണി ചെയ്തും അങ്ങനെ ചെറിയ കൂലിവേലകളൊക്കെ ചെയ്തിട്ടാണ് റിൻസിയെ പഠിപ്പിച്ചത്. കയറി കിടക്കാനൊരു കൂര പോലുമില്ല. ഒരു സ്ഥലത്ത് ചെറിയൊരു വാടക, ഒറ്റമുറി വീട്ടിൽ വാടകയ്ക്കാണ് മറിയക്കുട്ടി താമസിച്ചുകൊണ്ടിരുന്നത്. മറിയക്കുട്ടിയുടെ സ്ഥലം പെരുമ്പാവൂരിനടുത്താണ് മറിയക്കുട്ടിയുടെ താമസവും സ്ഥലവുമൊക്കെ. അപ്പോൾ അങ്ങനെ ഇരുന്ന് മറിയക്കുട്ടി കൊച്ചു പഠിക്കും, അത്യാവശ്യം നന്നായിട്ട് റിൻസി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആവറേജാണ്, അങ്ങനെ പഠിക്കുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ മകളെ പഠിപ്പിക്കുക, മകളുടെ ലക്ഷ്യം മകളെ എങ്ങനെയെങ്കിലും ഒന്ന് പഠിപ്പിച്ചൊരു നല്ല നിലയിലാക്കുക. അമ്മ കൂലിപ്പണിക്ക് പോവുകയാണ്, വല്ലോരം വീട്ടിൽ അടുക്കളപ്പണി ചെയ്യുകയാണ്, തറ കറ തറ തുടയ്ക്കാനും പശുവിനെ നോക്കാനും പിന്നെ രാവന്തിയോളം അവരുടെ ഒരു അടിമപ്പണി ചെയ്യുവാനൊക്കെയുള്ള ആ ഗതികേട് മകൾക്ക് വരാതിരിക്കുവാനായിട്ട് മകളെ നല്ല സ്കൂളിൽ അയച്ച് നന്നായിട്ടാണ് മറിയക്കുട്ടി പഠിപ്പിച്ചിരുന്നത്. കാരണം ഉള്ളതൊക്കെ മകൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെക്കുക, മകളെ നല്ല നല്ല വിദ്യാഭ്യാസം കൊടുക്കുകയും ട്യൂഷന് വിടുകയും നല്ല സ്കൂളിൽ, അങ്ങനെയാണ് മറിയക്കുട്ടി വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ കൊച്ചു പത്താം ക്ലാസ് പാസ്സായി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്. അപ്പോൾ സയൻസ് ഗ്രൂപ്പ് എടുത്ത് ആണ് പ്ലസ് ടുവിന് അയച്ചത്. അപ്പോൾ വിഷയങ്ങൾക്കൊക്കെ ട്യൂഷൻ വേണം, അത്യാവശ്യം ഇച്ചിരി ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞു റിൻസി. അപ്പോൾ അമ്മയുടെ വിഷമങ്ങൾ റിൻസിക്കറിയാം. അമ്മ രാപകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. വീടിലാണെങ്കിൽ ആകെപ്പാടെയുള്ള ഒരു വാടക വീട്, തീരെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു, അവരുടെ പെരുമ്പാവൂര് അവർ ആ ഉടമസ്ഥർ പുറത്തെവിടെയാണ്, തീരെ പൊട്ടിപ്പൊളിഞ്ഞൊരു ഒറ്റമുറി വീടാണ്, എല്ലാം ചോരുമൊക്കെ ചെയ്യും. അപ്പോൾ രാ മുകളിൽ ഈ ടാർപോളിൻ വലിച്ചു കെട്ടിയിട്ടൊക്കെയാണ് അവർ വാടക ഈ കുറഞ്ഞ വളരെ തുച്ഛമായ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ വീടൊന്നും മെയിൻറ്റെയിൻ ചെയ്തൊന്നും അവർ കൊടുക്കുകയില്ല. എങ്ങനെയെങ്കിലും ഇവരൊന്ന് മാറി കിട്ടിയാൽ മതി എന്നുള്ള കൺസെപ്റ്റിലാണ്. പക്ഷേ മറിയക്കുട്ടിക്ക് മാറാനൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ചെറിയൊരു കൂരയാകുന്നത് വരെ ഈ ലൈഫിൻ്റെയൊക്കെ വീടിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ മാറിക്കോളാം, അയാളൊരു നല്ല മനുഷ്യനായതുകൊണ്ട് അവിടെ താമസിച്ചോ എന്ന് പറഞ്ഞുള്ള ഒരു പശുത്തൊഴുത്ത് പോലത്തെ ഒരു വീടാണ്. അപ്പോൾ ആ കൂരയിൽ നിന്ന് ഇടയ്ക്ക് മുകളിൽ നിന്നൊക്കെ വെള്ളം വീഴും. പാത്രം രാത്രിയിൽ വീഴുമ്പോഴത്തേക്കും ഒന്ന് അമ്മയും മകളും ഒരു ചെറിയ ഒരു സൈഡിലേക്ക് ചുരുണ്ട് കൂടിയാണ് കിടക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ പാത്രങ്ങളും കലവും ചട്ടിയൊക്കെ പെറുക്കി വെക്കും. പെയ്ത്തുവെള്ളം മുഴുവനകത്താണ് വീഴുന്നത്. അപ്പോൾ അത്ര കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത് മകളെ, അത്ര കഷ്ടപ്പെട്ടാണ്. അപ്പോൾ ചോ ഓർക്കും രണ്ട് പേരല്ലേ ഉള്ളൂ, പത്തെഴുന്നൂറ് രൂപ അത്രയൊന്നും കൂലിയില്ല, അറുന്നൂറ് രൂപയ്ക്ക് വീട്ടുവേലയ്ക്കൊന്നും പോയി കഴിഞ്ഞാൽ അത്രയും വലിയൊരു പൈസയൊന്നും കിട്ടത്തില്ല. ചിലവ് നടക്കണം, മോളെ സ്കൂളിൽ അയക്കണം, മോളുടെ ട്യൂഷൻ ഫീസ് കൊടുക്കണം, അങ്ങനെ പല പല ചിലവുകളുണ്ട്. എന്തെങ്കിലും അസുഖം വന്നാൽ അത് നോക്കണം. അതുകൊണ്ട് ഞെങ്ങി ഞെരുങ്ങി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അങ്ങനെ അമ്മയും മകളും ജീവിച്ചു പോകുന്ന ആ ഒരു ആ ഒരു സമയമാണ്. അങ്ങനെ മകൾ പ്ലസ് ടു കഴിഞ്ഞപ്പോഴേക്ക് ആവറേജ് കുഴപ്പമില്ലാത്തൊരു മാർക്കുണ്ടായിരുന്നു. അപ്പം പെണ്ണിന് ആർക്ക് റിൻസിക്ക് നേഴ്സിങ്ങിന് പോകണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ നേഴ്സിങ്ങിന് പോകണമെന്നെങ്കിൽ ഇത് എഴുതി കേരളത്തിൽ നിന്ന് അഡ്മിഷൻ കിട്ടിയില്ല. പിന്നെ ഉള്ളത് പൈസ കൊടുത്ത് നമ്മൾ ഇവിടെ പോകണം, banglore പോയി പഠിക്കണം. അപ്പോൾ പല പലരോടും കൈ നീട്ടി, പലരോടായിട്ട് പലതും അഞ്ചും പത്തും ഇരുപത്തഞ്ചും അമ്പതും ഒക്കെ ആയിട്ട് പലരോടും പൈസയൊക്കെ വാങ്ങിച്ച് പലിശയ്ക്ക് കൊള്ള പലിശയ്ക്കാണ് പണം പണം വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ കൊള്ള പലിശയ്ക്ക് പണം വാങ്ങിയിട്ട് എല്ലാം സ്വരൂപിച്ചിട്ട് റിൻസിക്കറിയാം നന്നായിട്ട് അമ്മ ഭയങ്കര കഷ്ടപ്പെട്ടാണ്, ബുദ്ധിമുട്ടിയാണ്. കേരളത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് അഡ്മിഷൻ കിട്ടണ്ടേ. അപ്പോൾ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പുറത്ത് പോയി ബാംഗ്ലൂരൊക്കെ പോയി പഠിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ അങ്ങനെ ആ രീതിയിലേക്ക് അങ്ങ് നിന്ന് പോകാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മറിയക്കുട്ടി നോക്കിയപ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ല. എങ്ങനെ കൊച്ചിനെ പഠിപ്പിക്കും? പൈസയൊക്കെ ഉണ്ടാക്കി പഠിപ്പിക്കാൻ അയച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഫീസ് വേണം, മറ്റുള്ള കാര്യങ്ങൾ നടക്കണം, ഹോസ്റ്റലിലെ കാര്യങ്ങൾ ചിലവ് എല്ലാം നടക്കണമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആൾക്കാർ പെരുമ്പാവൂരൊക്കെ ഈ തടിയുടെ പണിയൊക്കെ നന്നായിട്ടുണ്ട്, ഈ കട്ടപ്പണി, അതായത് ഈ ഈ ലോഡിങ്ങും അൺലോഡിങ്ങും ലോറിയിൽ കയറ്റിറക്കും അങ്ങനെയുള്ള പരിപാടികളൊക്കെ. അതൊന്ന് മോസ്റ്റ്ലി മിക്കവാറും ഈ തോട്ടങ്ങളിലൊക്കെ ആയിരിക്കും പണി വരുന്നത്. ആണുങ്ങൾ ചെയ്യേണ്ട പണിയാണ്. പക്ഷേ പെണ്ണുങ്ങൾ ചെല്ലുന്ന ചെയ്യുന്ന ആളുകളുണ്ട്. ഈ ടാർ പണിക്കും റോഡ് പണിക്കും അങ്ങനെയുള്ള പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിന് കൂലി കൂടുതൽ കിട്ടും. സാധാരണ പെണ്ണുങ്ങൾക്ക് അറുന്നൂറും എഴുന്നൂറൊക്കെയാണ്, ഇതിലത്ത് എണ്ണൂറും തൊള്ളായിരവും ആയിരം രൂപ വരെയൊക്കെ കൂലി കിട്ടും. ചെറിയ കട്ടത്തടിയൊക്കെ ആണെങ്കിൽ ആണുങ്ങളൊക്കെ അവർ ചില ഹെൽപ്പ് ചെയ്യും. വലിയ കട്ടത്തടിയൊന്നും തോളിൽ വെച്ച് കൊടുക്കത്തില്ല. എങ്കിലും അടുക്കുവാനും മറ്റുള്ള പല കാര്യങ്ങൾക്കും ഇപ്പം ബംഗാളികളും മറ്റു അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഉണ്ട്, മലയാളികളൊക്കെ ലോഡിങ്ങിലും അൺലോഡിങ്ങിലും ഒക്കെ ധാരാളം പേരുണ്ട്. അപ്പോൾ പരിചയക്കാരുടെ ഇടപെടലിൽ മറിയക്കുട്ടിക്ക് അത്യാവശ്യം ആരോഗ്യമുണ്ട്. പക്ഷേ എന്ത് വയ്യാഴികയാണെന്ന് പറഞ്ഞാലും അതൊക്കെ നമ്മളെ മക്കളുടെ കാര്യം വരുമ്പോഴേക്കും അവർക്ക് വേണ്ടി അവരുടെ പഠനം, അവരുടെ ഉന്നമനം, അവരുടെ ജീവിതത്തിലുള്ള അവർക്ക് അവർക്ക് ആ ഒരു പഠിപ്പിച്ച് നല്ല ഗതിയിലേക്കാക്കുക, ഒരു നല്ല വീട്, നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, ഇതൊക്കെ ഏതൊരു മാതാപിതാക്കളുടെയും ഏത് കുഞ്ഞുങ്ങളുടെയും ഒക്കെ സ്വപ്നമാണല്ലേ. അപ്പോൾ മറിയക്കുട്ടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ആ കട്ടപ്പണിക്ക് അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഒരു സ്ത്രീ ഒരു ലോഡിങ് അൺലോഡിങ് പണിക്കൊക്കെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആർക്കും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അങ്ങനെ അത്ര അത്രമാത്രം കഷ്ടപ്പെട്ട് മറിയക്കുട്ടി ആ പണിക്ക് പോയത് ഡെയിലി ഈ എണ്ണൂ എണ്ണൂറും തൊള്ളായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മകൾക്ക് അയച്ചു കൊടുക്കാം. ബാംഗ്ലൂരൊക്കെ പഠിക്കുമ്പോഴെന്താണ്, കുട്ടികളെ അല്ലലൊന്നും അറിയിക്കാതെ മാതാപിതാക്കൾക്കൊരു സ്വഭാവമുണ്ട്. കുട്ടികളെ നമ്മൾ എത്രമാത്രം ബുദ്ധിമുട്ടിയാണെങ്കിലും കുട്ടികൾക്കൊരു അല്ലൽ വരാൻ പാടില്ല. അവർ നല്ല ഭക്ഷണം കഴിക്കണം, ഒരിക്കലും അവർ പിന്നോക്കം മാറി നിൽക്കരുത്. അവർ നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല മറ്റുള്ള ആൾക്കാരുമായിട്ടൊക്കെ നന്നായിട്ട് ഇടപെടണം. എല്ലാ കാര്യങ്ങൾക്കും ഒരു നല്ല പുസ്തകങ്ങൾ വേണം, ബാഗ് വേണം, സഞ്ചി വേണം. പെൺകുട്ടികളാണ് മേക്കപ്പ് ഐറ്റംസ്, ഡ്രസ്സിനൊക്കെ നല്ല പൈസയല്ലേ. മറിയക്കുട്ടി ഒരു കുറവും അറിയിക്കാതെയാണ് ലിൻസിനെ അവിടെ പഠിപ്പിച്ചത്. അപ്പോൾ മറിയക്കുട്ടി ഇവിടെ ഈ കട്ട ചുമക്കുകയാണ്, കട്ടത്തടി ചുമക്കുകയാണല്ലേ, ചുമട്ടുകാരിയായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ റിൻസി റിൻസിക്കറിയാം അമ്മയുടെ കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും വേദനയും ആവലാതിയും വേവലാതിയും ഒക്കെ അറിയാം. ഒരു നന്നായിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റിൻസിയോട് അമ്മ അമ്മ പറയും, മോൾ ഇങ്ങോട്ട് വരണ്ടടി, വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. എങ്ങനെ ഉറങ്ങാനാ? മഴക്കാലമാണെങ്കിൽ വായിൽ വെള്ളം വീഴും, അതുപോലെ ചോർച്ചയാണ്. വേനൽക്കാലമാണെങ്കിൽ ആകാശം നോക്കി കിടക്കുന്നത് മാത്രമല്ല, സകല പാ പാറ്റയും പഴുതാരയും തേളും വണ്ടും ഞണ്ടും എല്ലാം പെരയ്ക്കകത്തോട്ട് കയറി വരും. അതുകൊണ്ട് നീ ഉള്ള സമയം കൊണ്ട് അവിടെ കഴിഞ്ഞാൽ നീയെങ്കിലും സുരക്ഷിതമായിട്ട് കഴിയുക, അമ്മയുടെ കാര്യം ഓർത്ത് കൊച്ച് വിഷമിക്കണ്ട എന്ന് മറിയക്കുട്ടി മോളോട് പറയും. എന്നാലും റിൻസിക്ക് വിഷമമാണ്. ഒരു അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങണം, മരിക്കുന്നതിന് മുമ്പ് അമ്മേനെ ഒരു അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ കിടത്തി ഉറക്കണം, നല്ല ഭക്ഷണം മേടിച്ച് കൊടുക്കണം അമ്മയ്ക്ക്, അമ്മയ്ക്ക് നല്ല വസ്ത്രം മേടിച്ച് കൊടുക്കണം, അമ്മയും കൊണ്ടൊരു സിനിമയ്ക്ക് പോകണം. അങ്ങനെ കൊച്ചു കൊച്ചു ധാരാളം ആഗ്രഹങ്ങൾ റിൻസിക്കുണ്ട്. അപ്പോൾ റിൻസി അതിനുവേണ്ടി കണ്ടെത്തി ഇതെന്താണ് വേണ്ടത്, അതിനുവേണ്ടി നമുക്ക് പണം വേണമല്ലേ. ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിക്കാൻ പോയതാണ്. അപ്പോൾ ബാംഗ്ലൂരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട പെൺകുട്ടികളെ അല്ലെങ്കിൽ വീട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വിഷമിക്കുന്ന, കഷ്ടപ്പാടുള്ള, പട്ടിണിയുള്ള, പലിശയ്ക്ക് പണം വാങ്ങിയ ആൾക്കാരെ, പെൺകുട്ടികളെ ആൺകുട്ടികളെയൊക്കെ തിരഞ്ഞു പിടിച്ചിട്ട് അവരെ ചിലർ ചില കാര്യങ്ങളുടെ ഏജൻറ്റുമാരായിട്ട് അല്ലെങ്കിൽ വാഹകരായിട്ട് നിയമിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഈ പാവപ്പെട്ട പാവം ലിൻ റിൻസി ചെന്ന് വീണുപോയി. കാരണം അവൾക്ക് അമ്മയോട് അത്രമാത്രം സ്നേഹമാണ്. അമ്മയുടെ കഷ്ടപ്പാടിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്താനായിട്ട് ആ പൊട്ടിക്കൊച്ച് ചെയ്ത ഒരു പൊട്ട വിദ്യയാണത്. അതായത് അമ്മ ഇവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇങ്ങനെ കട്ടത്തടി ചുമക്കുമ്പോൾ ലിൻസി അവിടെ മറ്റു പലതും ചുമക്കുകയായിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേ സ്റ്റേഷനിലേക്ക്, ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക്, ക്ലാസ്സിനകത്തൊക്കെ ഇടയ്ക്ക് ഗ്യാപ്പ് എടുത്തു. കാരണം അത്യാവശ്യം നന്നായിട്ട് പൈസ കിട്ടും. അമ്മയോട് പറഞ്ഞു, അമ്മ പണിക്കൊന്നും പോകണ്ട, അത്യാവശ്യം ഞങ്ങൾക്കിവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ബ്രേക്ക് ടൈം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെയ്താൽ എനിക്ക് ഇച്ചിരി പൈസയൊക്കെ കിട്ടും. ആ പൈസ കൊണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ മേക്കപ്പ് ചെയ്തോളാം, അമ്മ അങ്ങനെ പോകണ്ട. അപ്പം മറിയക്കുട്ടി പറഞ്ഞു, മോളെ നീ അങ്ങനെയൊന്നും പോകണ്ട, പഠിക്കുമ്പോൾ നീ പഠിക്കുക, പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ജോലിക്കൊക്കെ പോയാൽ മതി. കൊച്ചി ഇപ്പോൾ ഉറക്കം ഉളച്ച് കഴിഞ്ഞിട്ട് പഠിത്തവും കഴിഞ്ഞിട്ട് പിന്നെ രാത്രി പോയി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്ത് വേറുള്ള ആശുപത്രിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന കാര്യമൊക്കെ കൊച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്മ ഈ പഠിപ്പില്ലാത്ത അമ്മമാർക്കൊക്കെ എന്താ വെച്ചാൽ അവർക്കറിയില്ല. അവർ പറയും മോളവിടെ നേഴ്സിംഗാണ്, അവളിപ്പോൾ ഒരു സ്റ്റെപ്പ് എന്താ പറയുക ട്രെയിനിങ് ആയിട്ട് ഒരിടത്ത് കയറിയിട്ടുണ്ട്, അപ്പോൾ വേറെ ആശുപത്രിയിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം, മരുന്നൊക്കെ കൊണ്ട് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ അറിയില്ലല്ലോ നീ. കൂടുതലായിട്ട് മറിയക്കുട്ടിക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒന്നുമില്ല, അറിയില്ല. സാധാരണക്കാരിൽ തികച്ചും സാധാരണക്കാരികൾ, സ്കൂളിൽ നിന്നും പുള്ളിക്കാരി പോയിട്ടില്ല. ആകപ്പാടെ ജീവിതത്തിൽ ആകപ്പാടെ ഒരു സ്വപ്നവും പ്രതീക്ഷയും ഉള്ളത് തൻ്റെ മകളായ റിൻസി മോളാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ റിൻസി മോൾ ഇത്തരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒന്നും നമ്മൾ കുറച്ച് പൈസയൊക്കെ ആയി ഒരുമാതിരി ആയിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിൽ നിന്ന് രക്ഷപ്പെട്ട് പോരാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ നമ്മൾ അത്രമാത്രം പോയാൽ പിന്നെ നമുക്ക് അവിടെ നിന്നൊരു രക്ഷയില്ല. നമ്മൾ അവരെ ഒരു വലിയ കെണിയിൽ നിന്ന് വലിയ വലിയ കെണിയിലേക്ക്, വലിയ ഊരാക്കുടുക്കിലേക്ക് അവർ നമ്മളെ കൊണ്ട് എത്തിക്കും. പിന്നീട് നമുക്ക് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, എല്ലാവരും എല്ലാവരും മുച്ചോടെ മുടിക്കുന്ന ഒരു ഇത്തിൽ കണ്ണികളെന്ന് പറഞ്ഞാൽ പോരാ, അതുപോലെ നമ്മളെ ദഹിപ്പിച്ച് കളയുന്ന ഈ ക്രൂരന്മാരാണവർ. അപ്പോൾ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ റിൻസിയുടെ കഥ നിങ്ങൾ ചെവിയോർത്ത് കേൾക്കുക. മാതാപിതാക്കളെ, നിങ്ങൾ മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരെ മനസ്സിലാക്കിപ്പിക്കുക. നമ്മൾ അന്യ സംസ്ഥാനത്ത് പോകുമ്പോൾ പഠിക്കാൻ പോകുമ്പോൾ പഠിക്കുക. എത്ര പട്ടിണിയാണെങ്കിലും പരിവട്ടമാണെങ്കിലും വീടുമായിട്ട് കണക്ഷൻ വെക്കുക. എല്ലാ ദിവസവും ഇപ്പോൾ ഫോൺ എല്ലാവർക്കും ഉണ്ടല്ലോ, വീട്ടിലേക്ക് വിളിക്കുക. എല്ലാ സ്ഥലത്തു നിന്നും നമ്മുടെ മക്കൾ റൂമിലാണ് അല്ല ഹോസ്റ്റലിലാണ്, അവിടുന്ന് വീഡിയോ കോൾ വിളിക്കാൻ പറയുക. നമ്മൾ വീഡിയോ കോൾ അങ്ങോട്ട് വിളിക്കുക. പുറത്തേക്ക് പോകാനായിട്ട് കൂട്ടുകാരുടെ വീട്ടുകളിലേക്ക് പോകുക, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുക, അതിനൊന്നും കുട്ടികളെ അനുവദിക്കാതെ അതിനൊക്കെ നിരുത്സാഹപ്പെടുത്തുക. കാരണം അവരെ നമ്മളെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ്, വീട്ടിൽ പട്ടിണിയാണ്, പലിശയ്ക്ക് കടം വാങ്ങിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും തെറ്റായ വഴിയിലേക്ക് പോകാതിരിക്കാനായിട്ട് കുട്ടികൾക്ക് പ്രചോദനം നൽകുക. അവരതിനു വേണ്ടിയിട്ട് അവരെ എപ്പോഴും അവരോട് ആ രീതിയിലേക്കുള്ള ആ ഒരു മനോഭാവവും മനോഭാവവും ധൈര്യവും ആത്മവിശ്വാസവുമൊക്കെ അവർക്ക് പകർന്നു കൊടുക്കുക. അല്ലെങ്കിൽ ഈ റിൻസിക്ക് ചെയ്ത് പറ്റിയതുപോലെയുള്ള വലിയ കൊടും ചതി, കൊടും പാതകത്തിലാണ് റിൻസി എന്ന് ചാടിയത്. റിൻസിയെ അവർ കരുവാക്കിയത്. റിൻസിയെ പോലെ തന്നെ പല ആ ഗാങ്ങിൽ പല കുട്ടികളുമുണ്ട്. അവരെ ബാംഗ്ലൂരിൽ നിന്ന് റിൻസിനെ ചെന്നൈയിലേക്ക് അയക്കും, ബാംഗ്ലൂരിൽ നിന്ന് ചുമട്ട് വേറെ ബാഗുകളും മറ്റു കാര്യങ്ങളുമായിട്ട് സ്റ്റുഡൻസ് അല്ലേ, പെൺകുട്ടിയല്ലേ, അത്ര വലുതായിട്ടൊന്നും ആരും ചെക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കില്ല എന്നുള്ള രീതിയിലേക്കാണ് അവരയക്കുന്നത്. പക്ഷേ അവർക്കൊന്നും നഷ്ടപ്പെടുവാനില്ല. അവരെ ഒരു സാധനം അയച്ചിട്ട് അവരാരാണ് എന്താണ് എന്ന് പോലും അറിയില്ല. ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് നിന്ന് ഒരു പർട്ടിക്കുലർ ആൾ ഒരു പർട്ടിക്കുലർ സ്ഥലം സ്ഥലത്തേക്ക് ഒരു സാധനം എത്തിക്കുക എന്ന് മാത്രം, അങ്ങനെയൊക്കെ ആയിരിക്കാം ഇവരുടെ ഈ സംഗതി. പക്ഷേങ്കിൽ ഇത് കുഞ്ഞുങ്ങളറിയില്ലല്ലോ. അവർ ചെന്ന് ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നു, അവിടെ കൊടുക്കുന്നു, ബസ് തിരിച്ചു പോരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതെന്താണ് അവർ കൊണ്ടുവരുന്ന സാധനം എന്താണ്, അത് രാസലഹരിയാണോ അല്ലെങ്കിൽ കൊടിയ മറ്റെന്തെങ്കിലും സാധനങ്ങളാണോ, മറ്റുള്ള നമ്മളിവിടെയുള്ള ഉപയോഗിക്കുന്ന മറ്റുള്ള അതുപോലെയുള്ള കോടിക്കണക്കിന് രൂപ വില വരുന്ന മറ്റുള്ള സാധനങ്ങളാണോന്നൊന്നും ഇവർക്കറിയില്ല. ഇവർ വെറും ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ ഇങ്ങനെ ചുമന്നൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ, നാട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത്രയൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ അവരതിൻ്റെ പിന്നെ പിന്നാമ്പുറങ്ങളൊന്നും അവർക്കറിയില്ല, അവരോടാരൊന്നും പറയില്ല. അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഇപ്പോൾ അറിയാം. നമ്മുടെ സോഷ്യൽ മീഡിയ ഇത്രമാത്രം വൈഡാകുകയും ഓരോ വാർത്തകളും ഓരോ സമയത്തും ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടും നമുക്കിതൊക്കെ അറിയാനായിട്ട് സാധിക്കും. പിന്നീട് ചില കുട്ടികളുണ്ട്, ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ അവരതിൻ്റെ അങ്ങ് വശംവദരാകുകയും അവരത് ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെന്തിനും തയ്യാറാണ്. അവരെ പിന്നെ അവരുടെ ജീവിതം പോയി തീർന്നു, അവരുടെ ലൈഫ് അവിടെ തീർ സ്വിച്ചായി. പിന്നീട് അവർക്ക് മരണത്തിലേക്കുള്ള അത് പതുക്കെ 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 എന്നുള്ള ആ മരണമുഖത്തേക്ക് അവർ അടുക്കുകയാണ്. അവരെ പല രീതിയിലേക്കും വിനിയോഗിച്ചിട്ട് ചണ്ടികളായിട്ട് വലിച്ചെറിയുകയാണ്. ആ വലിച്ചെറിയുന്ന രീതിയിൽ നിന്ന് അവർക്ക് ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സംഭവ്യമല്ല, അത് പ്രാപ്യമല്ല. അത് നമ്മളുടെ വീട്ടിലുള്ള പാവപ്പെട്ട അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരായിട്ടുള്ള ആൾക്കാർ മക്കളെ നോക്കി വഴിക്കണ്ണുമായിട്ട് അവർ പഠിക്കുന്നുണ്ടോ, ദൈവമേ അവർക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും മാങ്ങാച്ചാർ ഇട്ട് കൊടുക്കണം, ചമ്മന്തിപ്പൊടി ഇട്ട് കൊടുക്കണം, ചെമ്മീൻ ചമ്മന്തി കൊടുക്കണം, കൊച്ചു നന്നായിട്ട് പഠിക്കുന്നതാണ്, അല്ലെ ചെറുക്കൻ നന്നായിട്ട് പഠിക്കുന്നതാണ്, അവനൊരു കുറവും വരരുത്, അവനൊരു മുട്ടും വരരുത്, അവന് നല്ല ഷർട്ട് വേണം, നല്ല അണ്ടർവെയർ വേണം, നല്ല ഷൂസ് വേണം, നല്ല ബാഗ് വേണം. ആ രീതിയിലാണ് എല്ലാ അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ മനോഭാവം. ആ രീതിയിലാണ് അവർ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഒരു മുട്ടും അറിയിക്കാതെ, ഒരല്ലലും അറിയിക്കാതെ എങ്ങനെയെങ്കിലും നന്നായിട്ട് അവർ പഠിച്ചൊരു ജോലിയായി കഴിഞ്ഞാൽ പിന്നെ സമാധാനമുണ്ട്, സ്വസ്ഥയുണ്ട്. എന്നിട്ടുണ്ട് നമുക്കൊന്ന് സമാധാനത്തോടു കൂടി ഒന്ന് അയക്കാനായിട്ട് ഇപ്പോൾ നല്ല സ്കോപ്പാണ്. നേഴ്സിങ്ങിനൊക്കെ വിദേശത്തേക്കൊക്കെ നല്ല നല്ല പൈസയാണ്. എങ്ങനെയെങ്കിലും കടവും വിലയും വാങ്ങിച്ചിട്ടാണെങ്കിലും പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണെങ്കിലും പലിശക്കാരോട് വാങ്ങിച്ചിട്ടാണെങ്കിലും വീട് വിറ്റിട്ടാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഈവൻ വൃക്ക വിറ്റിട്ടാണെങ്കിലും മക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കണം എന്നുള്ള ആ കഠിനാധ്വാനത്തിലാണ് ഈ മക്കളെ പഠിക്കാൻ അയക്കുന്ന എല്ലാ മാതാപിതാക്കളും, അല്ലേ? അങ്ങനെ റിൻസി തീർച്ചയായിട്ടും റിൻസി ഇവിടുന്ന് പോയത് പിന്നെ നമ്മളുടെ ബാംഗ്ലൂരിൽ നിന്ന് പോയത് മറ്റൊരു സംസ്ഥാനത്തേക്കായിരുന്നു, കേരളത്തിലേക്കല്ല. കയ്യോടെ പിടികൂടി കയ്യോടെ പിടികൂടിയിട്ട് ഇപ്പോൾ റിൻസി എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട ആ ഇരുപത് വയസ്സ് പോലും ആയിട്ടില്ലാത്ത ആ കൊച്ചു പെങ്കൊച്ച് എന്താണെന്ന് വെച്ചാൽ വലിയ കൊടിയ കുറ്റത്തിന് മറ്റുള്ള മറ്റൊരു സംസ്ഥാനത്തെ അവിടുത്തെ ജയിലിൽ കഴിയുകയാണ്. മറിയക്കുട്ടി എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട അമ്മ അവരെന്ത് ചെയ്യണം? അവർക്ക് എന്ത്, നിങ്ങളൊന്ന് പറയുക, അവരെന്ത് ചെയ്യും? അവർ അവരുടെ ആകപ്പാടെയുള്ള അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതീക്ഷ അവർ ആ കൊച്ചാണ്. അതെവിടെയാണെന്ന് പോലും അവർക്കറിയില്ല, ഏത് രീതിയിലേക്കാണെന്ന് പോലും അറിയില്ല. അവർക്കിത് അറിഞ്ഞാൽ തന്നെയാണ് അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോഴും മറിയക്കുട്ടി തടി ചുമന്നിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പിന്നീട് പിന്നെ പതുക്കെ പതുക്കെ ഇതൊക്കെ അറിഞ്ഞ് മറിയക്കുട്ടി നെഞ്ച് തകർന്നു പോയൊരു അമ്മയുടെ അമ്മയല്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
വിലപിച്ച് കരഞ്ഞ് നിലവിളിച്ച് മറ്റുള്ളവരുടെ കാലേ കയ്യെ പിടിച്ചു കഴിഞ്ഞാൽ പുറത്ത് ഊരിക്കൊണ്ട് വരുന്ന സംഗതികൾ പറ്റില്ലല്ലോ. അപ്പോൾ അതിനാണെങ്കിലും വക്കീൽ വേണം, നല്ല പൈസ വേണം, എല്ലാം മുടക്കണം. അതിനുവേണ്ടി ഇപ്പോഴും ആ പാവപ്പെട്ട സ്ത്രീ രാപകലില്ലാതെ അധ്വാനിക്കുകയാണ്. ഇപ്പോഴും അവർ തടി ചുമക്കുകയാണ്. പണ്ട് കുഞ്ഞു കുഞ്ഞു കടി തടിയൊക്കെ ചുമന്ന് അങ്ങനെയാണ് ചേരുന്നത്. ഇപ്പോൾ വലിയ വലിയ തടിയാണ് ചുമക്കുന്നത് മറിയക്കുട്ടി. ആ തടി ശരീരം കൊണ്ട് എടുത്ത് ലോഡിലേക്ക് കയറ്റുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും മനസ്സിൽ അവർ കരുതുന്ന ചുമക്കുന്ന ആ ഭാരമുണ്ടല്ലോ, ആ ഭാരം നമ്മൾക്ക് എത്രമാത്രം പറഞ്ഞാലും അത്രയേറെ കടുത്തതാണ്. അവർ ഹൃദയം പൊട്ടി മരിച്ചു പോകുന്ന സമയം വരുമ്പോഴേക്കും അമ്മമാരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഹൃദയത്തെ കടിച്ചമർത്തി സ്വയം ദൈവമേ എനിക്കൊന്നും സംഭവിക്കരുത്, എൻ്റെ കുഞ്ഞ് അനാഥയായി പോകും, അവളല്ലെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ അഴിയെണ്ണേണ്ടി വരും, അവൾക്ക് ഈ ഗതികേട് വന്നല്ലോ, ഞാൻ എന്ത് ചെയ്യേണ്ടു, ഞാൻ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കി, ഏത് വക്കീലിനെയാണ് കാണേണ്ടത്, ഏത് ആരോടാണ് പറയേണ്ടത്, എവിടെയാണ് പോയി കാണേണ്ടത്, അതിനൊന്നും അറിയില്ല അമ്മയ്ക്ക്. ഞാനിത് ഇതൊരു ഈ മറിയക്കുട്ടിയുടെയും ലിൻസിയുടെയും ഈ കഥ നിങ്ങളിലേക്ക് എത്തിച്ചത് ഇപ്പോൾ ഞാൻ പറഞ്ഞു, സ്കൂളും കോളേജുമൊക്കെ തുറക്കുന്ന സമയമാണ്, കുഞ്ഞുങ്ങളെ നമ്മൾ പഠിക്കാൻ അയക്കുന്ന സമയമാണ്. എപ്പോഴും അവരുടെ മേലൊരു കണ്ണ് വേണം. എല്ലാ കാര്യങ്ങളും എപ്പോഴും ഉപദേശിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും അവരെ കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മക്കളെ, നിങ്ങളെ അച്ഛന്മാരും അമ്മമാരും എപ്പോഴും വിളിക്കുമ്പോൾ എല്ലാ ദിവസവും ഇവർക്കൊന്നും വേറെ പണിയില്ല, എന്തിനാണെങ്കിലും വിളിച്ച് ശല്യപ്പെടുത്തുക, അങ്ങനെയൊന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. ഒരിക്കലും തെറ്റിലേക്ക് നിങ്ങൾ വഴുതി മാറരുത്. നമ്മൾ ചെറിയ ചെറിയ സുഖം തേടിയിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ എക്കണോമിക്കൽ നമുക്ക് കിട്ടുന്ന അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും വഴിവിട്ട് പോകരുത്. വീട്ടിലെ അച്ഛനമ്മമാർ നമ്മളെ പ്രതീക്ഷിച്ച് എത്രമാത്രം എത്ര കാത്തിരിപ്പോട് കൂടിയിട്ടാണ്, എത്ര വലിയ ഇതോടു കൂടിയിട്ടാണ്, പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം പറയാതിരിക്കുക, മറക്കാതിരിക്കുക. നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തും, ഈ വലിച്ചു നീട്ടി വലിച്ചു വാരി പറയുന്നു എന്നോ പറഞ്ഞിട്ട് ക്ഷമിക്കുക. എനിക്കത്രയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അല്പം കൂടുതലായിട്ട് പറയുന്നത്. മറിയക്കുട്ടിയുടെയും നമ്മുടെ ലിൻസിമോളുടെയും ലിൻസിക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകട്ടെ. കാരണം വലിയ എന്താ പറയുക, ജാമ്യം പോലും ചെയ്യാത്ത കിട്ടാത്ത വകുപ്പിലാണ് പെട്ടിരിക്കുന്നത്. പക്ഷേ ദൈവം എന്തെങ്കിലും വഴി, കാരണം മറ്റൊന്നും കൊണ്ട് ചെയ്തതില്ല, അമ്മയുടെ കഷ്ടപ്പാടിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന് പറയപ്പെടുന്നു. ഒരു ഒരു കണക്കിന് സത്യം തന്നെയാണ്. പക്ഷേ നിയമത്തിന് മുന്നിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ലിൻസിക്ക് വേണ്ടി ഉണ്ടാകണം. ഈ ഒരു കയ്യബദ്ധം പറ്റിയതാണ്, അങ്ങനെ പറ്റിപ്പോയി. കാരണം മറിയക്കുട്ടി എന്ന് പറഞ്ഞ ആ കട്ട ചുമന്ന അമ്മയ്ക്ക് ഒരല്പ സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട് എളുപ്പ വഴിയിലൂടെ, കുറുക്ക് വഴിയിലൂടെ ആ മകൾ പോകാൻ ശ്രമിച്ചതാണ്. എല്ലാവർക്കും ഇത് പാഠമാകട്ടെ. എല്ലാവരും സുഖമായി സന്തോഷമായി നന്നായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മഴക്കാലമാണ്, ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുകയാണ്. എല്ലാവരും നമ്മുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തുക എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. ഒരു കാര്യം കൂടി പറയുകയാണ്, ദയവായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം. Thank you all.